പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു challenge ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ട് നാരങ്ങയും ചെറുനാരങ്ങയും ഒരു തക്കാളിയും ഉണ്ട്.
ദേ, അമ്മ ഇത്
അപ്പോൾ ഒരു ഗ്ലാസും ഉണ്ട് കേട്ടോ. ഈ ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മൾ challenge. ഈ ഗ്ലാസ്സിൽ നമ്മൾ നാരങ്ങ ആരാണ് എറിഞ്ഞ് വീഴ്ത്തുന്നത് അവർക്കൊരു തക്കാളി കൊടുക്കും കേട്ടോ.
ദേ, ഒരു നാരങ്ങ കൂടി ഉണ്ടോ അമ്മ?
തക്കാളി തിന്ന് തീർക്കണം അവർ. ഇതാണ് challenge. ഒക്കെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് challenge തുടങ്ങാം അല്ലേ?
ആ.
ആരാ ഫസ്റ്റ് ഇടുക ഇതില്?
ഞാൻ.
ആ, ആരാ നമുക്ക് നോക്കാം, വീഡിയോയിൽ നോക്കാം. ഓക്കെ. അങ്ങനെ ശ്രീകുട്ടിക്ക് തക്കാളി കിട്ടി. ഇതാ തിന്നേ. കണ്ടാ, ഒരാൾക്കൊന്നും കിട്ടിയില്ലേ, വാവക്ക് കിട്ടിയില്ല. അവ നമുക്ക് അടുത്തതിന് അടിപൊളിയാക്കാം അല്ലേ?